അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ അടുത്ത് mansoor mannarakad എന്ന് പറയപ്പെടുന്ന ഒരാളുടെ കുറച്ച് വീഡിയോകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കറാമത്തുകളെയും ഔലിയാക്കളെയും പരിഹസിക്കുക എന്ന ഒരു ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തതായിട്ടാണ് അദ്ദേഹത്തിന്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ആദ്യം ഒന്ന് കേൾക്കുക.
ഇല്ലേ? ഫനയല്ല ഫനാഉൽ ഫനയാണെന്ന്. ഞാനൊരു ഫനയെ കണ്ടിട്ടുള്ളൂ, അത് അമീർ ഖാന്റെ ഫനയാണ്. ഉം അപ്പോ ഇവര് പറയുന്നത് ഫനയല്ല ഫനാഉൽ ഫന എന്ന് പറയുന്ന ഒരു മർത്തബയൊക്കെ ഉണ്ട്. അതെന്താ മൂച്ചി പിരാന്ത്, മജ്ദൂബ് എന്ന് പറഞ്ഞ ചെറിയ പിരാന്ത് ഫന. എന്നാൽ ഫനയല്ല ഫനാഉൽ ഫന ഉണ്ടെന്ന് ചില ആളുകൾ പറയാറുള്ളത്. അങ്ങനെ ഒരു മർത്തബ ഉണ്ടെന്നുള്ള അതെന്താ? അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്.
എനിക്ക് അദ്ദേഹത്തോട് കുറച്ച് ചോദ്യങ്ങൾ, എൻ്റെ ഒരു സംശയങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. കൃത്യമായി പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം മറുപടി പറയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റുള്ളവരുടെ വീഡിയോ ക്ലിപ്പുകൾ അടിയിൽ കൊടുത്തുകൊണ്ട് പറയില്ല, അദ്ദേഹം തന്നെ പ്രമാണങ്ങളൊക്കെ നികത്തി മറുപടി പറയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ആരാണ് ഔലിയാക്കൾ? ആരാണ് ഔലിയാക്കൾ? ഇന്ന് അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഔലിയാക്കൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ അവരുടെ ഒരു കറാമത്ത്, ഈ mansoor mannarakad എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി അംഗീകരിക്കുന്ന ഒരു വലിയന്റെ ഒരു കറാമത്ത് അദ്ദേഹം ഒന്ന് പറയട്ടെ. ചോദ്യം വളരെ കൃത്യമാണ്. ആരാണ് ഔലിയാക്കൾ? ഇന്ന് അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു വലിയ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു വലിയന്റെ, ജീവിച്ചിരിക്കുന്ന ഒരു വലിയന്റെ കറാമത്ത് പറയുക. ഇത് പ്രമാണങ്ങൾ വെച്ചായിരിക്കണം സംസാരിക്കേണ്ടത്. ഇനി ഔലിയാക്കൾ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ അത് പ്രമാണങ്ങൾ വെച്ചുകൊണ്ടായിരിക്കണം സംസാരിക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, എന്താണ് കറാമത്ത്? കറാമത്ത് എന്നാൽ എന്താണ്? മരണശേഷം കറാമത്ത് ഉണ്ടാകുമോ? അതുപോലെ തന്നെ മറഞ്ഞ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ് ഈ ഔലിയാക്കൾക്ക് ഉണ്ടാകുമോ? അതായത് വിദൂരത്തൊക്കെ ഉള്ള കാര്യങ്ങൾ, ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് അമേരിക്കയിൽ നടക്കുന്ന കാര്യങ്ങൾ പറയാനുള്ള കഴിവ് ഔലിയാക്കൾക്ക് ഉണ്ടാകുമോ എന്നതാണ്. ഈ ചോദ്യങ്ങൾക്ക് ഇദ്ദേഹം പ്രമാണം വെച്ചുകൊണ്ട് തന്നെ മറുപടി പറയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൽ നിന്നും മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.